ചെയ്യുമ്പോൾ മറ്റു സമുദായത്തിലുള്ളവരെ അതിൽ ഉൾപ്പെടുത്തണമെന്ന് പറയുന്നതിന്റെ ഉദ്ദേശശുദ്ധി ചോറ് കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. അപ്പൊ അങ്ങനെയുള്ള ചില വ്യത്യാസങ്ങൾ കൊണ്ടുവന്നാൽ മൂന്ന് പാർട്ടികളും പ്രവർത്തകരായിട്ടുള്ള മൂന്ന് പാർട്ടിയും ശക്തമായി നിന്നുകൊണ്ട് ഈ വഖഫ് നിയമം ഭേദഗതി വരുത്തിയേ മതിയാവുകയുള്ളൂ. ഇതിനകത്ത് പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. മുൻ പ്രാസംഗികർ പറഞ്ഞ പോലെ വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദാനമായി ദൈവത്തിന് നൽകി. ദൈവത്തിന് ദാനമായി നൽകിയത് വേറൊരാളിന് ക്രയവിക്രയം ചെയ്യുവാൻ വേണ്ടി കൊടുക്കുവാൻ സാധിക്കുമോ? അപ്പൊ ദാനം പോയില്ലേ? ദാനം എവിടെ ഇരിക്കുന്നേ? അപ്പൊ ദാനം അങ്ങ് പോയി. ക്രയവിക്രയം ചെയ്ത് കഴിഞ്ഞാൽ ദാനം പോയി. അത് വാങ്ങിയ വ്യക്തി അന്ന് 100 രൂപയോ 200 രൂപയോ ഒരു സെന്റിന് കൊടുത്ത് വാങ്ങി പ്രമാണം ചെയ്ത് കരമടച്ച് ജീവിച്ചു പോകുന്നു. കുറെ നാളുകളായപ്പോ പറയാ, എന്റെ ഉപ്പൂപ്പന്റെ ഉപ്പൂപ്പന്റെ കാലത്ത് ഇത് വഖഫ് ചെയ്തതാണ്, അതുകൊണ്ട് നിങ്ങൾ ഇത് പ്രമാണമൊന്നും ഇവിടെ വേണ്ട, ഇത് ഞങ്ങൾക്ക് തിരിച്ചു തരിക. എന്തൊരു ന്യായം, എന്തൊരു അനീതി! അതിന് കൂട്ടു നിൽക്കുവാൻ അപ്പുറവും ഇപ്പുറവും എല്ലാം ചാടി നിൽക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. അവർക്ക് വേണ്ടത് പാവപ്പെട്ട ജനങ്ങളെ ഉരിഞ്ഞുരിഞ്ഞ് പിഴിഞ്ഞെടുത്തുകൊണ്ട് അധികാര കസേരയിൽ കയറിയിരിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നുമില്ല. വേറൊരു കാര്യം ഇപ്പോൾ അഡ്വക്കേറ്റ് പറയുകയുണ്ടായി, വിഴിഞ്ഞം തുറമുഖം വന്നപ്പോൾ 2 കൊല്ലം കഴിയട്ടെ എന്ന് പറഞ്ഞു എന്ന്. ശരിയാണ്. വിഴിഞ്ഞം തുറമുഖം വന്നപ്പോൾ സിംഗപ്പൂരിനെയും ദുബായിയൊക്കെ അങ്ങ് വികസിക്കാൻ പോവുക. അപ്പോൾ ഇവിടെയുള്ള കേരളത്തിലുള്ളവരും ഇന്ത്യയിലുള്ളവരൊന്നും സിംഗപ്പൂരൊന്നും പോകണ്ട, എല്ലാം ഇവിടെ കിട്ടുമെന്നാ പറഞ്ഞത്. ലക്ഷക്കണക്കിന് യുവാക്കൾക്ക് തൊഴിൽ വരുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പൊ ചാലുവായി തുടങ്ങി. എത്ര പേർക്ക് തൊഴിൽ കൊടുത്തു? ഈ തുറമുഖം ഇത് ശരിയാണ്, വികസനത്തിന് വേണ്ടി വേണം. പക്ഷേ മനുഷ്യ ജീവനുകളുടെ ജീവിത ഉപാധിക്കും അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകിക്കൊണ്ടായിരിക്കണം ഇപ്രകാരമുള്ള പ്രവർത്തികൾ ഇവർ ചെയ്യേണ്ടത്. പക്ഷേ അതൊന്നുമില്ലാതെ കാറ്റിൽ പറത്തിക്കൊണ്ട് അവർക്ക് തോന്നുന്ന വഴി പോവുകയാണ്. ഈ തീരദേശത്തുള്ള മക്കൾക്ക് ഈ വിഴിഞ്ഞം തുറമുഖം വന്നപ്പോൾ അവരുടെ ജീവിതത്തിനും അവർക്ക് ദൈനംദിനം തൊഴിൽ ചെയ്യുന്നതിനും അവരുടെ കുടിപ്പാടങ്ങളും കടൽ തീരങ്ങളും നഷ്ടപ്പെട്ടു. അതിനിവർക്ക് പ്രതിവിധി കാണുവാൻ സാധിച്ചിട്ടുണ്ടോ? സാധിക്കുകയില്ല. മോൺസിഞ്ഞോർ ജോസഫ് പറഞ്ഞതുപോലെ ഞങ്ങൾ പഠനം നടത്തുകയാണ്, ഞാൻ റിപ്പോർട്ട് ഇപ്പോൾ വരും, ഇപ്പോൾ വരും. ഈ റിപ്പോർട്ടൊന്നും വരുത്തതുമില്ല, പഠനം ക്ലിയർ ആകത്തതുമില്ല, ഇത് പുറത്തു വിടത്തതുമില്ല. കാരണം എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അദാനി എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് കിട്ടേണ്ടതൊക്കെ കിട്ടി.
കഴിഞ്ഞാൽ അവര് സുഖമായി AC റൂമിൽ കിടന്നുറങ്ങും. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ കടൽ തീരം പോലും ഇല്ല ഉറങ്ങാൻ, തെരുവിൽ വന്ന് കിടക്കേണ്ട ഗതിയിലേക്ക് ഈ അധികാരമോഹികൾ അവരെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. വഖഫ് നിയമത്തിലേക്ക് കൂടെ ഒന്നുകൂടെ കണ്ണോടിച്ചാൽ കാണും, അവിടെ മതപരമായിട്ടുള്ള ചില സാമുദായികമായിട്ടുള്ള ചില സംഘർഷമുണ്ടാക്കിക്കൊണ്ട് സമാധാനത്തോടു കൂടി പോകുന്ന ഈ കേരളത്തിലെ ജനങ്ങളെ ഭിന്നിച്ചു ഭരിക്കുവാനായി ഇവർ ആഗ്രഹിക്കുകയാണ്. മുസ്ലിം സഹോദരങ്ങളോട് ഇതിനെല്ലാം എതിരെ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ഇല്ലായ്മപ്പെടുത്തുവാനുള്ള വഖഫും കൊണ്ട് വന്നിരിക്കുകയാണ്. അവർക്കെതിരെ നമ്മൾ ഒന്നിച്ചു നിൽക്കണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്. അപ്പൊ അവരുടെ ഉദ്ദേശം എന്താണ്? അവരെ തള്ളിക്കളഞ്ഞ് നിങ്ങൾ ഞങ്ങളുടെ കൂടെ വാ, ഞങ്ങൾ വീണ്ടും കയറട്ടെ. ആർക്ക് വേണ്ടിയാ? നമുക്ക് വേണ്ടിയാ? അല്ല. മറ്റുള്ളവർ ഒരു വശത്ത് പറയുന്നു ഞാൻ നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തൂടെ പോയി കഴിഞ്ഞ ദിവസം VD Satheesan എന്തൊക്കെയാ പറയുന്നത്? വഖഫ് ഭൂമി അവർക്കുള്ളത് തന്നെയാണെന്ന്. അവിടെയുള്ള ആർക്കുള്ളതെന്ന് വിശദീകരിച്ചില്ല. അവർക്കുള്ളതെന്നാ പറയുന്നത്. ആർക്കാണ്? ആ 600 കുടുംബത്തിനുള്ളതാണോ അതോ വഖഫിനുള്ളതാണോ എന്ന് പറയുന്നില്ല. ഇവരൊക്കെ സംസാരിക്കുന്നതിനകത്ത് ഒരുപാട് ഹിഡൻ അജണ്ടകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു വികസന പ്രവർത്തനമാണ് നമ്മുടെ മുതലപ്പൊഴിയിൽ കൊണ്ടുവന്നത്. തിരുവനന്തപുരത്തുകാരനായതാണ് കൂടുതൽ അതിനെപ്പറ്റി പറയുന്നത്. അശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ പണിഞ്ഞതുകൊണ്ട് 100-ൽ പരം ജീവനുകൾ ഇല്ലാതാക്കി. വർഷങ്ങളായിട്ട് എത്രയെത്ര മത്സ്യത്തൊഴിലാളികളുടെ ജീവനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരിപ്പോഴും പഠനം നടത്തുക. കേന്ദ്ര ഗവൺമെന്റ് എന്തോ പുതിയൊരു പദ്ധതിയായിട്ട് ഇപ്പൊ വന്നിട്ടുണ്ട്. അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് നമുക്കറിഞ്ഞൂടാ. നമുക്ക് BJP ആയാലും കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ആരായാലും ജനങ്ങൾക്ക് വേണ്ടിയുള്ള അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന ഒരു ഭരണകൂടമാണ് അവിടെ വേണ്ടത്. ആരെന്ത് പ്രോജക്റ്റ് കൊണ്ടുവന്നോട്ടെ, വികസിപ്പിച്ചു കൊള്ളട്ടെ, ആര് നെല്ല് കുത്തിയാലും നല്ല അരി മാത്രം ഞങ്ങൾക്ക് കിട്ടിയാൽ മതി. പാവങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാൻ ഈ അധികാരികൾ മുന്നോട്ട് വരണം. ഇപ്പോൾ ഈ മുനമ്പം നമ്മൾ ശക്തമായി എതിർത്തില്ലെങ്കിൽ വരും കാലഘട്ടങ്ങളിൽ ഉള്ളവൻ മാത്രം ജീവിക്കും. മിഡിൽ ക്ലാസ്സും ഇല്ലാത്തവരും അർദ്ധപത്നിക്കാരായി. അഡ്വക്കേറ്റ് പറഞ്ഞതുപോലെ അവരുടെ ഡാമൊക്കെ വരുമ്പോൾ അവരൊക്കെ ഒഴുകിപ്പോയി അഴുകിയ മൃതദേഹങ്ങൾ ഇവിടെ വരും. സാംക്രമിക രോഗം പിടിപെട്ട് ഞങ്ങളും മരിക്കും. പക്ഷേ സെക്രട്ടേറിയറ്റിലും അധികാരമോഹങ്ങളിലും ഇരിക്കുന്നവർക്ക് അതുണ്ടാകുകയില്ല. കാരണം അവരൊക്കെ ഏറ്റവും മേളിൽ സുഖകരമായി ജീവിക്കുകയാണ്. നിങ്ങൾക്ക് എന്തായാലും എന്ത്, നിങ്ങളുടെ അംശം ഇങ്ങെടുക്കൂ, ഞങ്ങൾ ചെയ്യാം.
ലോട്ടറി കച്ചവടത്തെ പറ്റി മോൻസിഞ്ഞോർ പറഞ്ഞു പോയത് ഞാൻ ശ്രദ്ധിച്ചു. ആരാണ് ലോട്ടറി എടുക്കുന്നത്? ഈ ലോട്ടറി വിറ്റ് കിട്ടുന്ന പണമാണ് കൂടുതലും മതകേന്ദ്രത്തിൽ ശമ്പളം കൊടുക്കാനൊക്കെ ഉപയോഗിക്കുന്നതെന്ന് ഇപ്പൊ പറയുന്നു. ഈ ലോട്ടറി എടുക്കുന്നത് ധനികന്മാരാണോ? പട്ടിണി പാവങ്ങൾ എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞ് അവർ അധ്വാനിച്ച് ചോര വെള്ളമാക്കി മാറ്റി വന്ന അധ്വാനത്തിന്റെ ഫലം കൊടുത്താണ് ലോട്ടറി എടുക്കുന്നത്. അതിന്റെ ലാഭം ആർക്കാണ്? ഇവർക്കാണ്. അവർക്കില്ല. അപ്പൊ പണക്കാരനെയും ഉള്ളവനെയും ഒക്കെ സംരക്ഷിക്കുക, ഇല്ലാത്തവനെ ചൂഷണം ചെയ്ത് പിഴിഞ്ഞ് മുറുക്കി അവന്റെ എല്ലാ രക്തങ്ങളും കുടിക്കുന്ന ഡ്രാക്കുളകളായി മാറിയിരിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടിക്കാർ. അതിന് നിർത്തുവാൻ.